നിങ്ങൾക്കൊരു മെൻറ്റർ ഉണ്ടോ? അതല്ല, നിങ്ങൾക്കൊരു മെൻറ്ററെ വേണോ? നിങ്ങളുടെ ഉത്തരം യെസ് ആണെങ്കിലും നോ ആണെങ്കിലും എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം. കഴിഞ്ഞ 8 വർഷമായിട്ട് ഞാൻ ട്രെയിനിങ്, കോച്ചിങ്, മെൻറ്ററിങ് ഇൻഡസ്ട്രിയിലുണ്ട്. അതിൻ്റെ മുന്നേ ഏകദേശം 9 വർഷത്തോളം ടീച്ചിങ് ഫീൽഡിലുണ്ടായിരുന്നു. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 17-16 വർഷത്തോളമായിട്ട് ടീച്ചിങ്, ട്രെയിനിങ്, മെൻറ്ററിങ് ഇൻഡസ്ട്രിയിൽ ഞാൻ എൻ്റെ എക്സ്പീരിയൻസുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് 1 ലക്ഷത്തിലേറെ ആളുകളുടെ ജീവിതത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്, എൻ്റെ ടീമിന് പറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾക്കും അറിയാവുന്ന ഒരു സത്യമാണ്. പക്ഷേ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയവരുടെ കൂട്ടത്തിൽ വളരെ ഡീപ്പായിട്ട് സ്പെസിഫൈഡ് ആയിട്ട് ഇമ്പാക്റ്റ് സംഭവിച്ചവർ എൻ്റെ മെൻറ്റീസാണ്. guided code എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ADN talks നടത്താറുണ്ട്. അതിൽ ഏകദേശം 2000-ൻ്റെ അടുത്തോളം ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗൈഡഡ് ടോക്കിലേക്ക് വരാണെങ്കിൽ അത് ഒരുപാട് ആളുകൾ, 50,000-ന് മുകളിൽ ആളുകളിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഇതിൽ നിന്നൊക്കെ ഫിൽട്ടർ ചെയ്യപ്പെട്ട ആളുകളാണ് ഈ കടമ്പകളൊക്കെ കടന്ന് ഒരു ഹെയറാർക്കി പോലെ നമ്മൾ പോകുകയാണെങ്കിൽ മെൻറ്ററിങ്ങിലേക്ക് വന്നിട്ടുള്ള എൻ്റെ മെൻറ്റീസ്. ഇന്ന് എൻ്റെ മെൻറ്റീസിനെ പറ്റി പറയുമ്പം എനിക്ക് ഭയങ്കര അഭിമാനമാണ്. കാരണം അതിൽ വേൾഡ് റിനൗണ്ട് ആയിട്ടുള്ള കോച്ചസും അതുപോലെ തന്നെ കൺസൾട്ടൻറ്റുകളും പ്രൊഫഷണൽസും എല്ലാം അടങ്ങുന്ന ആർട്ടിസ്റ്റുകളും ഒക്കെ അടങ്ങുന്നതാണ്. അവരെ പറ്റി പറയുമ്പം ഒരുപാട് ഒരുപാട് സക്സസ് സ്റ്റോറീസ് എനിക്കും അവർക്കും പറയാനുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഒരു ജനറൽ ട്രെയിനിങ്ങിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു മെൻറ്റർ ഉണ്ടാകുമ്പോൾ എന്തൊക്കെ മാജിക് സംഭവിക്കുന്നുള്ളൊരു കാര്യം. ഞാനും മുന്നേ ഒരുപാട് ട്രെയിനിങ്ങുകളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. പക്ഷേ ആ കൂട്ടത്തിൽ എനിക്കൊരു മെൻറ്റർ എന്ന ലെവലിലേക്ക് കുറച്ച് പേരെ കിട്ടിയപ്പോഴാണ് എൻ്റെ ട്രെയിനിങ് കരിയർ ആണെങ്കിലും ട്രാൻസ്ഫോർമേഷണൽ ഇൻഡസ്ട്രിയിലെ എൻ്റെ പൊസിഷനിങ്ങും ബ്രാൻഡിങ്ങും സക്സസ്സും ഒക്കെ വളരെയധികം എക്സ്പൊണൻഷ്യലായിട്ട് ഗ്രോത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ജലാലുദ്ദീൻ റൂമി പറയുന്ന ഒരു കോട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പം സുപരിചിതമായിരിക്കാം. നമ്മൾക്കൊരു ഗൈഡ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു മെൻറ്റർ ഉണ്ടാകുമ്പോൾ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 200 വർഷം എടുക്കുന്ന യാത്ര നമുക്ക് 2 ദിവസം കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുമെന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഒരു മെൻറ്റർ നമുക്ക് വേണം എന്ന് ഞാൻ പറയാനുള്ളൊരു കാരണം, നമ്മളൊരു മൊത്തത്തിലുള്ളൊരു ട്രെയിനിങ്ങിലേക്കോ ഒരു ടീച്ചിങ്ങിലേക്കോ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ സ്പെസിഫിക് ആകുന്നില്ല, നമ്മൾ ജനറൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് പഠിച്ചു പോണത്. പക്ഷെ ഒരു മെൻറ്ററിൻ്റെ കീഴിലേക്ക് നമ്മൾ വരുമ്പം മെൻറ്റർ മെൻറ്റി കണക്ഷൻ എന്ന് പറയുമ്പോൾ തന്നെ അത് കുറച്ചുകൂടി ഡീപ്പറാണ്, അത് കുറച്ചുകൂടി സ്ട്രോങ് ആണ്, കുറച്ചുകൂടി കസ്റ്റമൈസ് ചെയ്ത രീതിയിലേക്ക് നമുക്ക് എന്താണ് ആവശ്യമുള്ളതെന്നുള്ളതൊരു മെൻറ്ററിങ് പ്രൊസീജിയറിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റാന്നുള്ളതാണ്. ഞാൻ ഡിസൈൻ ചെയ്തിട്ട് 2 ടൈപ്പ് മെൻറ്ററിങ് ആണ്. ഒന്ന് പ്രീമിയം മെൻറ്ററിങ്, അതിനെ പറ്റിയിട്ട് സംസാരിക്കാനല്ല ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ കൊടുക്കുന്ന മറ്റൊരു മെൻറ്ററിങ് ആണ് ഗ്രൂപ്പ് മെൻറ്ററിങ്. ഒരു 3 മാസം നീണ്ടു നിൽക്കുന്ന വീക്ക്ലി സെഷൻസോട് കൂടിയിട്ടുള്ള എന്നാൽ അതിലേറെ ഒരുപാട് സ്പെഷ്യാലിറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു സെഷനാണ് എൻ്റെ ഗ്രൂപ്പ് മെൻറ്ററിങ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ. 150-ലേറെ ഗ്രൂപ്പ് മെൻറ്റീസ് എനിക്കുണ്ട്. 8 ബാച്ചുകൾ കംപ്ലീറ്റ് ചെയ്തു. ഇപ്പം ഈ ഒരു 9ാമത്തെ 10ാമത്തെ ഒക്കെ ബാച്ചിലേക്ക് നമ്മൾ കോഴ്സ് ഡിസൈൻ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മെൻറ്ററിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ ബാച്ച് കഴിയുന്തോറും അത് ഇവോൾവ് ചെയ്ത് പുതിയ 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 ഡയമെൻഷനിലേക്ക് നമ്മൾ സ്വാഭാവികമായിട്ടും അപ്ഡേറ്റ് ചെയ്യാറുണ്ടെന്നുള്ള. അപ്പോൾ 150 അതിൽ കൂടുതൽ മെൻറ്റീസിനെ വാർത്തെടുത്തതിന് ശേഷമാണ് പുതിയൊരു മെൻറ്ററിങ് പ്രൊസീജിയറിലേക്ക് ഞാനിപ്പം അപ്ഡേറ്റ് ചെയ്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ എവിടെയെങ്കിലും ഒരു മെൻറ്ററെ തേടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കും ഒരു മെൻറ്റർ ആവശ്യമുണ്ട്, അതിന് ഞാൻ യോജിച്ച ഒരാളാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ സ്ട്രോങ് ആയിട്ട് റെക്കമെൻഡ് ചെയ്യണത് come to my mentoring program. സ്പെഷ്യലായിട്ട് പറയുകയാണെങ്കിൽ ADN's group mentoring program. ഇവിടെ നമ്മൾ മനസ്സിൻ്റെയും സെൽഫിൻ്റെയും ഒക്കെ ആഴത്തിലുള്ള ഗഹനമായിട്ടുള്ള പഠനത്തിലൂടെ നമ്മൾ ആ ഒരു പ്രോസസ്സിനെ സെറ്റ് ചെയ്തിട്ടുള്ള എന്നുള്ള. നമ്മുടെ എൻട്രി പ്രോഗ്രാമായിട്ടുള്ള guided code ചെയ്തവർക്ക് അറിയാൻ പറ്റും. അതിൽ നമ്മൾ മൈൻഡിനെ പറ്റിയിട്ടും മൈൻഡ് റീപ്രോഗ്രാമിങ്ങിനെ പറ്റിയിട്ടും ഒക്കെ പറയാറുണ്ട്, ഒരുപാട് ടൂളുകളൊക്കെ പറ്റിയിട്ട്. അതൊരു LKG ക്ലാസ്സാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട്. GC ഒക്കെ ചെയ്ത എല്ലാവരോടും guided talk പോലത്തെ പ്രോഗ്രാമിനൊക്കെ വരുന്നവരോട് ഞാൻ സ്ഥിരമായിട്ട് പറയുന്നൊരു കാര്യമാണ്, ഗൈഡഡ് കോഡൊക്കെ ഒരു LKG level പ്രോഗ്രാമും GT ഒക്കെ ഒരു അവയർനെസ് ലെവൽ പ്രോഗ്രാമേ ആകുന്നുള്ളൂ. ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ചില കാര്യങ്ങൾ കിട്ടണമെങ്കിൽ കുറച്ചുകൂടി നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യണം. സ്വാഭാവികമായിട്ടും നമ്മുടെ അടുത്തേക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളൊക്കെ വന്നാലും അതിൽ നിന്നും അടുത്ത ലെവലിലേക്ക് സ്റ്റെപ്പ് എടുക്കാൻ ധൈര്യം കാണിക്കുന്നത് കുറച്ചേ ഉണ്ടാവുള്ളൂ. റൂമി വീണ്ടും പറയുന്നുണ്ട്, നമ്മൾ എടുക്കാൻ ഭയപ്പെടുന്നൊരു സ്റ്റെപ്പ് അല്ലെങ്കിൽ നമ്മൾ കടന്നു ചെല്ലാൻ ഭയപ്പെടുന്നൊരു ഗുഹ, അതിൻ്റെ ഉള്ളിലായിരിക്കും സ്വാഭാവികമായിട്ടും നമ്മുടെ നിധി ഉണ്ടാവുക എന്നുള്ളതാണ്. വിജയിച്ചവരുടെ കൗണ്ട് വളരെ കുറച്ചാണ്. വിജയിക്കാൻ ആഗ്രഹിച്ചവർ കുറേ എത്തും, വിജയിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരും കുറേ എത്തും. പക്ഷേ ആ കൂട്ടത്തിൽ തന്നെ കുറച്ചുകൂടി വലിയ വലിയ സ്റ്റെപ്പുകൾ എടുക്കാൻ ധൈര്യപ്പെടുന്നവർ മാത്രമേ വിജയത്തിൻ്റെ ഉന്നതിയിൽ എത്താറുള്ളൂ എന്നുള്ള. അതുകൊണ്ട് തന്നെ എൻ്റെ മെൻറ്റീസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പം അവർ വലിയ വലിയ നേട്ടങ്ങൾ കൊയ്തെടുക്കുന്നതായിട്ട് ഞാൻ കണ്ടത് അവർ ഇത്ര വലിയ ബിഗ് സ്റ്റെപ്പ് എടുക്കാൻ ധൈര്യം കാണിച്ചത് കൊണ്ടാണെന്നുള്ള. എൻ്റെ ഗ്രൂപ്പ് മെൻറ്ററിങ്ങിൻ്റെ പ്രൊസീജിയേഴ്സ് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഒരു ഇൻഡിവിജ്വൽ പ്രീ സിറ്റിങ്ങോട് കൂടിയിട്ടാണ് നമ്മുടെ ഗ്രൂപ്പ് മെൻറ്ററിങ് പ്രോസസ്സുകൾ സ്റ്റാർട്ട് ചെയ്യണത്. അതിനുശേഷം 100 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സെഷനിലൂടെയാണ് നമുക്ക് പോകാനുള്ളത്. അതിലെല്ലാ ആഴ്ചകളിലും ഞാനുമായിട്ടുള്ള ഡയറക്റ്റ് സെഷൻസും അതുകൂടാതെ ഒരുപാട് റെക്കോർഡഡ് സെഷൻസ് നമുക്ക് വാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. 100 ദിവസവും നമ്മൾ ശരിക്കും മെൻറ്ററിങ്ങിൽ തന്നെയായിരിക്കും. കൂടാതെ തന്നെ ഒരു 90 ദിവസം നീണ്ടു നിൽക്കുന്ന ഗൈഡഡ് ടാസ്കുകൾ specially designed for the mentees നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു ടാസ്കുകളിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ടായിരിക്കും. ഇതുകൂടാതെ തന്നെ ലൈഫ് സ്കില്ല് എത്തുന്നൊരു പ്രധാനപ്പെട്ട ഒരു ഏരിയ നമ്മളിതിൽ ഡിസ്കസ് ചെയ്യണം. മൈൻഡ് പവറും മൈൻഡ് റീപ്രോഗ്രാമിങ്ങും സെൽഫ് ആക്ച്വലൈസേഷനും ഒക്കെ ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ കൂടി ഉണ്ടെങ്കിലും അതിനോടൊപ്പം തന്നെ വരുന്ന മറ്റൊരു ഏരിയ ആണ്, ഒരു അഡീഷണൽ പാക്കേജാണ് നമ്മളിതിൻ്റെ ഒപ്പം കൊടുക്കുന്ന 30ഓളം ലൈഫ് സ്കിൽ സെഷൻസ് പറഞ്ഞാൽ വളരെ വേർത്തിയറായിട്ടുള്ള നമ്മുടെ ലൈഫിൽ ശരിക്കും നമുക്കിന്ന് നിലനിൽക്കാൻ തന്നെ ആവശ്യം ഗ്രാജുവേഷനേക്കാളും സർട്ടിഫിക്കേഷനേക്കാളൊക്കെ കൂടുതലായിട്ട് ലൈഫ് സ്കിൽസാണ്. അപ്പോൾ അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള കുറേ സെഷനുകൾ നമ്മൾ കാണുന്നതിലൂടെ ലൈഫിനെ കുറച്ചുകൂടി എംപവേർഡ് ആക്കാനും നമ്മുടെ സ്കിൽഫുള്ളി നമ്മളെ എക്യുപ്ഡ് ആക്കി മാറ്റാനും അത് നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. കൂടാതെ തന്നെ എല്ലാ മാസത്തിലും ഒരു Q&A with me ഉണ്ടായിരിക്കുന്നതാണ്. കാരണം guided കോഡിലൊക്കെ നമ്മൾ പബ്ലിക്കായിട്ടുള്ള Q&As നടത്താറില്ല. അപ്പോൾ ഒരുപാട് ആളുകൾ ഒരുപാട് ക്വസ്റ്റ്യൻസ്, എല്ലാവരുടെ ക്വസ്റ്റ്യൻസും നമുക്ക് മീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇവിടെ കുറച്ചുകൂടി നമ്മൾ Q&A sessions വെക്കുന്നതുകൊണ്ട് ഡയറക്റ്റായിട്ട് എന്നോട് തന്നെ ഫ്രീ ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി, ഡൗട്ട് ക്ലിയർ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ ആക്ച്വലി ഇതിൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു ഏരിയ ആണ് ലവ് ആൻഡ് ലൈറ്റ് എന്ന് പറഞ്ഞൊരു ഏരിയ. എക്സാക്ട്ലി നമ്മുടെ പഠിപ്പിക്കുന്ന നമ്മുടെ ലൈഫിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഏറ്റവും എംപവേർഡ് സ്റ്റേറ്റിലേക്ക് നമ്മൾ എത്തിക്കുന്ന എല്ലാ ടൂളുകളെയും ക്ലബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചേരുന്ന ഒരു ബ്യൂട്ടിഫുൾ പോയിന്റാണ് ലവ് ആൻഡ് ലൈറ്റ്. അത് കുറച്ചുകൂടി മിസ്റ്റിക്കലായിട്ടും സ്പിരിച്വലായിട്ടും കണക്ട് ചെയ്ത് കിടക്കുന്ന ഒരു ഏരിയയാണ്. ഞാൻ പൊതുവേ ലവ് ആൻഡ് ലൈറ്റ് എന്നുള്ള ഏരിയ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുള്ളത് എൻ്റെ മെൻറ്റീസിനാണ്. ആ ഒരു ഏരിയ കൂടി എക്സ്പ്ലോർ ചെയ്യുമ്പോഴേക്ക് നമ്മുടെ ലൈഫിൻ്റെ മൈൻഡ് ബോഡി സോൾ ഇൻറ്റഗ്രേഷൻ എന്ന് പറയുന്നൊരു പോയിന്റിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്. ഗ്രൂപ്പ് മെൻറ്ററിങ്ങിൻ്റെ മറ്റൊരു വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏത് പ്രോഗ്രാം ചെയ്താലും എത്ര ഇൻവെസ്റ്റ് ചെയ്തിട്ടാണോ ആളുകൾ വരുന്നത് അതിൻ്റെ ഒരു 10 ടൈംസ് തിരിച്ചു കൊടുക്കാൻ നമ്മൾ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. ഏത് പ്രോഗ്രാമിൽ പേ ചെയ്ത് വരുന്നതിനും പറയാറുണ്ട് പേ ചെയ്തതിനേക്കാളും കൂടുതൽ വേർത്തിയറായിട്ടുള്ള കാര്യങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. എൻ്റെ പ്രീമിയം മെൻറ്ററിങ്ങിലേക്ക് വരുമ്പോൾ ഇപ്പോൾ അതിനൊരു ഏകദേശം 10 ലാക്കാണ് അതിൻ്റെ ഒരു വേർത്തിനെസ് വരുന്നത്. അത് എക്സ്പീരിയൻസ് ചെയ്ത ആളുകൾ തന്നെ ഏകദേശം 1 CR മുകളിൽ അതിന് വേർത്തി ഉണ്ടെന്ന് ഫീൽ ചെയ്യാറുണ്ട്. So coming to the GMC program, അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വെറും 1,59,000 ആണ്, ഇൻക്ലൂഡിങ് ഓൾ the taxes. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു 10 ടൈംസ് വേർത്തിയറായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിതിൽ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതിലൊരു കാര്യത്തിൽ നമ്മൾ നമ്മളെ പാർട്ടിസിപ്പൻസിനെ, ക്ലയൻസിനെ നിരാശപ്പെടുത്താറില്ല. അപ്പോൾ ഇതിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഹ്യൂജ് ആയിപ്പോയെന്ന് ചിന്തിക്കുന്നവരുണ്ട്. പൊതുവേ എൻ്റെ പ്രീമിയം പ്രോഗ്രാമുകളാകട്ടെ, GCTP ആകട്ടെ, ഇതിനൊക്കെ നല്ല ഇൻവെസ്റ്റ്മെൻറ്റിൽ വരുന്നൊരു പ്രോഗ്രാം തന്നെയാണ്. ആ ഒരു ലെവലിൽ നോക്കുന്ന സമയത്ത് ഇത് വളരെ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടാണ് പലരും പറയാറുള്ളത് എന്നുള്ള അതിനൊരിക്കലും ഒരു ലിമിറ്റേഷനായിട്ട് നമ്മുടെ മെൻറ്റീസ് ആരും കാണാറും ഇല്ല എന്നുള്ളതാണ്. സോ നിങ്ങൾ ഡീപ്പായിട്ടുള്ള ഒരു റിയൽ ആയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ, ഒരു മെൻറ്ററിങ് ജേർണി എക്സ്പ്ലോർ ചെയ്യുക, എക്സ്പീരിയൻസ് ചെയ്യുക എന്നതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും join my group mentoring. Waiting there. Thank you.